നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് September മാസത്തിൽ ഇന്ത്യയിലുടനീളം വിറ്റഴിച്ച ടോപ്പ് ടെൻ ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങളുടെ സെയിൽസ് റിപ്പോർട്ടാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അതിനു മുമ്പ് നമുക്ക് കഴിഞ്ഞ രണ്ട് മാസത്തിലെ മൊത്തം വിൽപ്പന ഒന്ന് താരതമ്യം ചെയ്ത് നോക്കാം. ഓഗസ്റ്റ് മാസത്തിലെ മൊത്തം വിൽപ്പന എൺപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി ആറ് യൂണിറ്റ്സ് ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങളായിരുന്നെങ്കിൽ സെപ്റ്റംബറിൽ അത് എൺപത്തി എട്ടായിരത്തി ഒരുന്നൂറ്റി അമ്പത്തി ആറ് യൂണിറ്റ്സ് ആയിരുന്നു. മാസാമാസ വിൽപ്പനയിൽ ഒരു ശതമാനത്തിന്റെ വളർച്ചയാണ് കൈവരിക്കാൻ സാധിച്ചിരിക്കുന്നത്. വാർഷിക വിൽപ്പനയിൽ നാൽപ്പത് ശതമാനത്തിന്റെ വളർച്ച കൈവരിക്കാനും സാധിച്ചു. ഇനി നമുക്ക് September മാസത്തിലെ ടോപ്പ് ടെൻ കമ്പനികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ജോയ് ഇ ബൈക്സ് ആണ് പത്താം സ്ഥാനത്തുള്ളത്. കഴിഞ്ഞ തവണ ഇവർ ഒമ്പതാം സ്ഥാനത്തായിരുന്നു. ഓഗസ്റ്റിൽ എഴുന്നൂറ്റി മുപ്പത്തിനാല് ഇരുചക്ര വാഹനങ്ങൾ വിൽപ്പന നടത്താൻ സാധിച്ച ജോയ് ഇ ബൈക്സിന് പക്ഷേ September മാസത്തിൽ അഞ്ഞൂറ്റി എൺപത്തിയേഴ് ഇരുചക്ര വാഹനങ്ങൾ മാത്രമാണ് വിൽപ്പന നടത്താൻ സാധിച്ചത്. മാസാമാസ വിൽപ്പനയിൽ ഇരുപത് ശതമാനത്തിന്റെയും വാർഷിക വിൽപ്പനയിൽ പതിനാല് ശതമാനത്തിന്റെ ഇടിവുമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ തവണ പത്താം സ്ഥാനത്തുണ്ടായിരുന്ന റിവോൾട്ട് ഇത്തവണ ഒരുപടി മുകളിലേക്ക് കയറി വിൽപ്പനയിൽ ഒമ്പതാം സ്ഥാനത്താണുള്ളത്. ഓഗസ്റ്റിൽ എഴുന്നൂറ്റി ഇരുപത്തൊന്ന് ബൈക്കുകൾ വിൽപ്പന നടത്താൻ സാധിച്ച റിവോൾട്ടിന് September വിൽപ്പന നടത്താൻ സാധിച്ചത് അറുന്നൂറ്റി ഇരുപത്തിനാല് ബൈക്കുകൾ മാത്രമാണ്. മാസാമാസ വിൽപ്പനയിൽ പതിമൂന്ന് ശതമാനത്തിന്റെയും വാർഷിക വിൽപ്പനയിൽ ഇരുപത്തൊമ്പത് ശതമാനത്തിന്റെയും ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ബൗൺസ് ഇൻഫിനിറ്റിയാണ് എട്ടാം സ്ഥാനത്തുള്ളത്. കഴിഞ്ഞ തവണയും ഇവർ എട്ടാം സ്ഥാനത്ത് തന്നെയായിരുന്നു. ഓഗസ്റ്റ് മാസത്തിൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച ബൗൺസിന് September മാസത്തിൽ വിൽപ്പന നടത്താൻ സാധിച്ചത് ആയിരത്തി ഇരുന്നൂറ്റി അഞ്ച് സ്കൂട്ടറുകളാണ്. മാസാമാസ വിൽപ്പനയിൽ അമ്പത്തിരണ്ട് ശതമാനത്തിന്റെയും വാർഷിക വിൽപ്പനയിൽ അറുന്നൂറ്റി എൺപത്തിയേഴ് ശതമാനത്തിന്റെയും വളരെ മികച്ച വളർച്ച കൈവരിക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. ബിഗോസ് ആണ് ഏഴാം സ്ഥാനത്തുള്ളത്. കഴിഞ്ഞ തവണയും ഇവർ ഏഴാം സ്ഥാനത്ത് തന്നെയായിരുന്നു. ഓഗസ്റ്റിൽ ആയിരത്തി ഒരുന്നൂറ്റി പത്ത് സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച ബിഗോസിന് September വിൽപ്പന നടത്താൻ സാധിച്ചത് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് സ്കൂട്ടറുകളാണ്. മാസാമാസ വിൽപ്പനയിൽ പതിനൊന്ന് ശതമാനത്തിന്റെയും വാർഷിക വിൽപ്പനയിൽ മുപ്പത്തിരണ്ട് ശതമാനത്തിന്റെയും വളർച്ച കൈവരിക്കാൻ ബിഗോസിന് സാധിച്ചിട്ടുണ്ട്. ഗ്രീവ്സ് ആണ് ആറാം സ്ഥാനത്തുള്ളത്. കഴിഞ്ഞ തവണയും ഇവർ ആറാം സ്ഥാനത്ത് തന്നെയായിരുന്നു. ഓഗസ്റ്റ് മാസത്തിൽ രണ്ടായിരത്തി എണ്ണൂറ്റി പതിനാറ് സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച ഗ്രീവ്സിന് September മാസത്തിൽ വിൽപ്പന നടത്താൻ സാധിച്ചത് രണ്ടായിരത്തി അറുന്നൂറ്റി ആറ് സ്കൂട്ടറുകളാണ്. മാസാമാസ വിൽപ്പനയിൽ ഏഴ് ശതമാനത്തിന്റെയും വാർഷിക വിൽപ്പനയിൽ ഇരുപത്തിയേഴ് ശതമാനത്തിന്റെയും ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് ടോപ്പ് ഫൈവിൽ ആരൊക്കെയാണുള്ളത് നോക്കാം. ഹീറോ മോട്ടോകോർപ്പ് വീഡയാണ് അഞ്ചാം സ്ഥാനത്തുള്ളത്. കഴിഞ്ഞ തവണയും ഇവർ അഞ്ചാം സ്ഥാനത്ത് തന്നെയായിരുന്നു. ഓഗസ്റ്റ് മാസത്തിൽ നാലായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച വിഡയ്ക്ക് September മാസത്തിൽ വിൽപ്പന നടത്താൻ സാധിച്ചത് നാലായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിനാല് സ്കൂട്ടറുകൾ മാത്രമാണ്. മാസാമാസ വിൽപ്പനയിൽ പന്ത്രണ്ട് ശതമാനത്തിന്റെ ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷേ വാർഷിക വിൽപ്പനയിൽ അറുന്നൂറ്റി എൺപത്തിനാല് ശതമാനത്തിന്റെ മികച്ച വളർച്ച കൈവരിക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. ഏഥർ നാലാം സ്ഥാനത്ത് തന്നെ തുടരുന്നു. ഓഗസ്റ്റ് മാസത്തിൽ പതിനായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പത് സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച ഏഥറിന് September വിൽപ്പന നടത്താൻ സാധിച്ചത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒമ്പത് സ്കൂട്ടറുകളാണ്. മാസാമാസ വിൽപ്പനയിൽ പതിനാറ് ശതമാനത്തിന്റെയും വാർഷിക വിൽപ്പനയിൽ എഴുപത്തി ആറ് ശതമാനത്തിന്റെയും വളർച്ച കൈവരിക്കാൻ ഏഥറിന് സാധിച്ചിട്ടുണ്ട്.
ഏകദേശം കഴിഞ്ഞ രണ്ട് വർഷത്തോളമായിട്ട് വിൽപ്പനയിൽ രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്ന ടി വി എസ് ഐക്യൂബ് അങ്ങനെ ഒരുപാട് കാലങ്ങൾക്ക് ശേഷം ഒരു പടി താഴേക്കിറങ്ങി ഇപ്പോൾ മൂന്നാം സ്ഥാനത്താണ് നിൽക്കുന്നത്. ഓഗസ്റ്റ് മാസത്തിൽ പതിനേഴായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തൊന്ന് സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച ടി വി എസ് ഐക്യൂബിന് സെപ്റ്റംബർ മാസത്തിൽ വിൽപ്പന നടത്താൻ സാധിച്ചത് പതിനേഴായിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ച് സ്കൂട്ടറുകളാണ്. മാസാമാസ വിൽപ്പനയിൽ രണ്ട് ശതമാനത്തിന്റെയും വാർഷിക വിൽപ്പനയിൽ പതിനഞ്ച് ശതമാനത്തിന്റെയും വളർച്ച കൈവരിക്കാൻ ടി വി എസ് ഐക്യൂബിന് സാധിച്ചിട്ടുണ്ട്. ബജാജ് ചേത്തക്കാണ് മൂന്നാം സ്ഥാനത്ത് നിന്നും ഒരു പടി മുന്നോട്ട് കയറി രണ്ടാം സ്ഥാനത്തെത്തിയിരിക്കുന്നത്. ഓഗസ്റ്റ് മാസത്തിൽ പതിനാറായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച ബജാജ് ചേത്തക്കിന് സെപ്റ്റംബർ മാസത്തിൽ പതിനെട്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിമൂന്ന് സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ചിട്ടുണ്ട്. മാസാമാസ വിൽപ്പനയിൽ പതിമൂന്ന് ശതമാനത്തിന്റെയും വാർഷിക വിൽപ്പനയിൽ നൂറ്റി അറുപത്തിയേഴ് ശതമാനത്തിന്റെയും മികച്ച വളർച്ച കൈവരിക്കാൻ ചേത്തക്കിന് സാധിച്ചു. ഓല ഒന്നാം സ്ഥാനത്ത് തന്നെ തുടരുന്നു. ഓഗസ്റ്റ് മാസത്തിൽ ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി ആറ് സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ച ഓലയ്ക്ക് സെപ്റ്റംബർ മാസത്തിൽ വിൽപ്പന നടത്താൻ സാധിച്ചത് ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് സ്കൂട്ടറുകളാണ്. മാസാമാസ വിൽപ്പനയിൽ പതിമൂന്ന് ശതമാനത്തിന്റെ ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പക്ഷേ വാർഷിക വിൽപ്പനയിൽ ഇരുപത്തെട്ട് ശതമാനത്തിന്റെ വളർച്ച കൈവരിക്കാൻ ഓലയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഒരു കാര്യം നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, ഒരു പ്രൊഡക്റ്റ് ഇന്ത്യൻ മാർക്കറ്റിൽ ലോഞ്ച് ചെയ്ത് വളരെ പെട്ടെന്ന് തന്നെ അവരുടേതായ ആധിപത്യം സ്ഥാപിച്ചെടുത്ത് കഴിഞ്ഞ ഒരുപാട് കാലമായിട്ട് വിൽപ്പനയിൽ ഒന്നാം സ്ഥാനത്ത് തുടരുകയാണ് ഓല. സത്യം പറഞ്ഞാൽ വിൽപ്പനയിൽ ഓലയോട് മത്സരിക്കാൻ പോലും, എന്തിനു പറയുന്നു, ഒന്ന് അടുത്തെത്താൻ പോലും ഇതുവരെ ആർക്കും സാധിച്ചിട്ടില്ല. പക്ഷേ കഴിഞ്ഞ രണ്ട് മാസത്തെ സെയിൽസ് റിപ്പോർട്ട് നമ്മൾ എടുത്തു നോക്കിയാൽ വിൽപ്പനയിൽ ഓലയ്ക്ക് വലിയ ഇടിവാണ് സംഭവിച്ചിരിക്കുന്നത്. വിൽപ്പന വളരെ പതുക്കെ എട്ടാം സ്ഥാനത്ത് നിന്നും തുടങ്ങിയ ബജാജ് ചേത്തക്ക് ഇപ്പോൾ ഓലയുടെ തൊട്ട് പിറകിലുമുണ്ട്. ഓലയുടെ വിൽപ്പനയിലെ ഈ ഇടിവിന് കാരണം വണ്ടി അത്രയ്ക്ക് മോശമായത് കൊണ്ടല്ല എന്ന് നമുക്കറിയാം. സത്യത്തിൽ സർവീസ് വളരെ മോശമായതുകൊണ്ടാണ്. വണ്ടികൾക്ക് കംപ്ലൈന്റ് വരുന്നത് സ്വാഭാവികമാണ്. പക്ഷേ അത് സമയത്ത് പരിഹരിച്ച് കസ്റ്റമേഴ്സിന് കൊടുക്കാൻ സാധിക്കാത്തതാണ് ഓലയുടെ പ്രശ്നം. ഇത് തുടരുകയാണെങ്കിൽ ഒന്നാം സ്ഥാനത്ത് നിന്നും തീർച്ചയായും ഓലയ്ക്ക് താഴേക്ക് ഇറങ്ങേണ്ടി വരും. അപ്പോൾ പിന്നെ അടുത്ത രാജാവ് ആരായിരിക്കും? ബജാജ് ചേത്തക് അല്ലെങ്കിൽ ടി വി എസ് ഐക്യൂബ്? എന്തായാലും ഓലയുടെ ഒന്നാം സ്ഥാനം നിലനിർത്താൻ ഭവിഷ് അഗർവാൾ എന്തായാലും ഒരു ശ്രമം നടത്താതിരിക്കില്ല. അതിന്റെ ഭാഗമായി ഉടനെ തന്നെ ഇന്ത്യയിലുടനീളം ഒരുപാട് പുതിയ സർവീസ് സെന്ററുകളും കൂടുതൽ ടെക്നീഷ്യന്മാരെ ടീമിൽ ഉൾപ്പെടുത്തുമെന്നും ഓല അറിയിച്ചിട്ടുണ്ട്. വളരെ നല്ല കാര്യം, ഇല്ലെങ്കിൽ കയ്യിന്ന് പോകും, അത് തീർച്ചയാണ്. ഒരു മിനിറ്റ് പോകാൻ വരട്ടെ, മറ്റ് വണ്ടികൾ കൂടി നോക്കാം. ടോർക്ക് മോട്ടോഴ്സ് ഓഗസ്റ്റിൽ ഒമ്പത് ബൈക്കുകൾ വിൽപ്പന നടത്തിയപ്പോൾ സെപ്റ്റംബറിൽ അവർക്ക് വിൽപ്പന നടത്താൻ സാധിച്ചത് രണ്ട് ബൈക്കുകൾ മാത്രമാണ്. റിപ്പോർട്ടുകൾ കേട്ടതനുസരിച്ച് ടോർക്ക് പ്രൊഡക്ഷൻ നിർത്തിയിരിക്കുകയാണ്. ഓരോ ഷോറൂമുകളിലും ബാക്കിയിരിക്കുന്ന ബൈക്കുകളായിരിക്കും ഇപ്പോൾ അവർ വിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ വണ്ടി വാങ്ങിക്കുന്നവർ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. കാരണം കമ്പനി പൂട്ടിപ്പോയാൽ പിന്നെ സർവീസും സ്പെയർ പാർട്സും ഒക്കെ ലഭിക്കുമോ എന്നതാണ് ചോദ്യം. ഓബൻ റോർ ഓഗസ്റ്റിൽ നൂറ്റി പത്തൊമ്പത് ബൈക്കുകളാണ് വിൽപ്പന നടത്തിയത്. അതേ സ്ഥാനത്ത് സെപ്റ്റംബറിൽ അവർക്ക് വിൽപ്പന നടത്താൻ സാധിച്ചത് അമ്പത്തഞ്ച് ബൈക്കുകൾ മാത്രമാണ്. മാസാമാസ വിൽപ്പനയിൽ അമ്പത്തിമൂന്ന് ശതമാനത്തിന്റെ വലിയൊരു ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അൾട്രാവയലറ്റ് എഫ് സെവന്റി സെവൻ ഓഗസ്റ്റിൽ നാൽപ്പത്തിനാല് ബൈക്കുകൾ വിൽപ്പന നടത്തിയപ്പോൾ സെപ്റ്റംബറിൽ അവർക്ക് വിൽപ്പന നടത്താൻ സാധിച്ചത് അമ്പത്തൊന്ന് ബൈക്കുകളാണ്. മാസാമാസ വിൽപ്പനയിൽ പതിനഞ്ച് ശതമാനത്തിന്റെ വളർച്ച കൈവരിക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കേരളത്തിൽ ഷോറൂം ആരംഭിക്കാൻ പോകുന്ന രണ്ട് സ്കൂട്ടറുകളുടെ സെയിൽസ് നമുക്ക് നോക്കാം.
സിമ്പിൾ വണ്ണും പിന്നെ റിവർ ഇന്ത്യയും. ഇവരെപ്പോഴാണ് കേരളത്തിൽ ഷോറൂം തുറക്കാൻ പോകുന്നത് എന്നതിനുള്ള ഡേറ്റ് കൃത്യമായിട്ട് എനിക്കറിയില്ല. പക്ഷേ അധികം താമസിക്കാതെ തുറക്കും എന്നുള്ള കാര്യം കൺഫേംഡ് ആണ്. ഓഗസ്റ്റിൽ പതിനെട്ട് സ്കൂട്ടറുകൾ വിൽപ്പന നടത്തിയ സിമ്പിൾ വണ്ണിന് സെപ്റ്റംബറിൽ നൂറ്റി രണ്ട് സ്കൂട്ടറുകൾ വിൽപ്പന നടത്താൻ സാധിച്ചിട്ടുണ്ട്. മാസാമാസ വിൽപ്പനയിൽ നാനൂറ്റി അറുപത്തി ആറ് ശതമാനത്തിന്റെ മികച്ച വളർച്ച കൈവരിക്കാൻ അവർക്ക് സാധിച്ചു. റിവർ ഇന്ത്യ ഓഗസ്റ്റിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് സ്കൂട്ടറുകളാണ് വിൽപ്പന നടത്തിയത്. അതേ സ്ഥാനത്ത് സെപ്റ്റംബറിൽ അവർക്ക് വിൽപ്പന നടത്താൻ സാധിച്ചത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് സ്കൂട്ടറുകളാണ്. മാസാമാസ വിൽപ്പനയിൽ ഇരുപത് ശതമാനത്തിന്റെ വളർച്ച കൈവരിക്കാൻ അവർക്ക് സാധിച്ചു. ഹോണ്ടയുടെ ഇലക്ട്രിക് സ്കൂട്ടർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതേപോലെ യമഹയും സുസുക്കിയും എല്ലാം ഇന്ത്യയിൽ വരണം. മത്സരം ഒന്ന് ഉഷാറാവണം, വിലയും കുറയണം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണാം.
I get those goosebumps every time, yeah. You come around, yeah. You ease my mind.